നിങ്ങളൊരു കോടീശ്വരൻ അല്ലെങ്കിൽ അതിൻ്റെ തെറ്റുകാരൻ നിങ്ങൾ മാത്രമാണ്. Dubai റിയൽ എസ്റ്റേറ്റിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയാണ് ഇത്രയും ആൾക്കാർ കോടികൾ ഉണ്ടാക്കുന്നത് നിങ്ങൾ എപ്പോഴും ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? ഒരു ചെറിയ ഡെമോൺസ്ട്രേഷനിൽ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഈ ഒരു പർട്ടിക്കുലർ കമ്മ്യൂണിറ്റിയിൽ ഒരു റെഡി 4 ബെഡ്റൂം ടൗൺ ഹൗസിൻ്റെ വില വരുന്നത് 4.6 മില്യൺ ആണ്. അതിൻ്റെ തൊട്ടടുത്തുള്ള ഈ കമ്മ്യൂണിറ്റിയിൽ വരുന്നത് ഒരു 3.5 മില്യൺ ആണ് ഒരു ടൗൺ ഹൗസിൻ്റെ വില. തൊട്ടടുത്ത കമ്മ്യൂണിറ്റിയിൽ നമുക്ക് വരുന്നത് 4.2 മില്യൺ. പക്ഷേ ഇതെല്ലാം റെഡി ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് ആണ്. നിങ്ങളതിന് ഫുൾ ക്യാഷ് കൊടുത്തിട്ട് വേണം വാങ്ങാൻ. അപ്പോൾ ഇത് തന്നെ ഡമാക് ഐലൻഡ്സിൻ്റെ ഒരു കമ്മ്യൂണിറ്റി നമുക്ക് 2.75 മില്യൺ തരികയാണ്. ഇതിൻ്റെ തന്നെ 3 വർഷം കൊണ്ട് നിങ്ങൾ അടയ്ക്കേണ്ടത് ഏകദേശം 2 മില്യൺ മാത്രമാണ്. അപ്പോൾ ഇതെന്തായാലും റെഡി ആവുന്ന ടൈമിൽ നിങ്ങൾക്ക് ഏറ്റവും മിനിമം നിങ്ങൾക്കൊരു 3.5 മില്യൺ മുതൽ 4 മില്യൺ വരെ ഏറ്റവും എളുപ്പത്തിൽ നിങ്ങൾക്ക് വിൽക്കാൻ പറ്റും. അതായത് 3 വർഷം കൊണ്ട് ഇതിൻ്റെ അപ്രിസിയേഷൻ എന്ന് പറയുന്നത് 1.25 മില്യൺ ആണ്. ഇതിൻ്റെ ബാക്കി എല്ലാ അടവും തീർന്നിട്ട് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ 1 മില്യൺ ദിർഹംസ് നിങ്ങൾക്ക് പ്രോഫിറ്റ് ആയിട്ട് 3 വർഷം കൊണ്ട് നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെ മൾട്ടിപ്പിൾ പ്രോപ്പർട്ടീസിൽ ഓഫ് പ്ലാനിൽ നല്ല പേയ്മെൻറ്റ് പ്ലാൻ യൂസ് ചെയ്തിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്കാരാണ് ദുബായിൽ കാശുണ്ടാക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഓപ്ഷൻസ് നോക്കി നടക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. I will guide you to the right investment option.